നാളെ ഞങ്ങൾ ഈ പറയുന്ന നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതവും ആശീർവാദവും തേടുകയാണ്.
PV Anwar Zindabad! PV Anwar Zindabad! PV Anwar Zindabad! PV Anwar Zindabad! PMC Zindabad! PMC Zindabad! PMC Zindabad! PMC Zindabad! PV Anwar Zindabad! PV Anwar Zindabad! Inquilab Zindabad! Inquilab Zindabad!
ഒടുവിൽ UDF ക്യാമ്പിന് തിരിച്ചടി നൽകാൻ ഉറങ്ങി PV Anwar കളത്തിലിറങ്ങുകയാണ്. PV Anwar Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് PV Anwar നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് താൻ തൃണമൂൽ കോൺഗ്രസിന്റെ അനുമതി നേടിക്കഴിഞ്ഞുവെന്നും അവരുടെ ചിഹ്നത്തിൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി താൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പു പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളടക്കം ഓർമ്മയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കം പറഞ്ഞയച്ച് UDF camp ഒരു അനുനയ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ആ അനുനയ ശ്രമത്തിനെ എല്ലാം തള്ളിക്കൊണ്ടിപ്പോൾ അൻവർ രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് ആ അൻവറിന്റെ പ്രഖ്യാപനത്തിന്റെ വാക്കുകൾ ഒന്ന് കേട്ടുവരാം.
കഴിഞ്ഞ 8-9 മാസമായി ഞാൻ ഉയർത്തിയ സകലമാന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കും പിന്തുണ നൽകി എന്നോടൊപ്പം നിന്നവരാണ് കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമ പ്രവർത്തകരും. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നാടിൻ്റെ നന്മ ആഗ്രഹിച്ച് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഹൃദയം തുറന്ന നന്ദിയും നിങ്ങളോടുള്ള കടപ്പാടും നിങ്ങളോടുള്ള ബഹുമാനവും നിങ്ങളോടുള്ള ആദരവും അറിയിച്ചുകൊണ്ട് കേരളത്തിൽ നാളെ ഞങ്ങൾ ഈ പറയുന്ന നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതവും ആശീർവാദവും തേടുകയാണ്.
PV Anwar Zindabad! PV Anwar Zindabad! PV Anwar Zindabad! PV Anwar Zindabad! PMC Zindabad! PMC Zindabad! PMC Zindabad! PMC Zindabad! PV Anwar Zindabad! PV Anwar Zindabad! Inquilab Zindabad! Inquilab Zindabad!
UDF ക്യാമ്പിനെയും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെയും വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ PV Anwar എടുത്തിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അൻവറിന്റെ മത്സരം തങ്ങൾക്കാണ് തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ UDF camp കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പാതിരാത്രി അൻവറിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ച് ഒരു അവസാനവട്ട അനുനയ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ചർച്ച പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അൻവർ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. പലരും കരുതിയിരുന്നത് ഇടതു സ്വതന്ത്രനായി രണ്ടു വട്ടം നിലമ്പൂരിൽ വിജയിച്ച അൻവർ മത്സരിക്കുകയാണെങ്കിൽ അത് UDFിനും LDFിനും ഒരുപോലെ തിരിച്ചടിയാകുമെന്നാണ്. എന്നാൽ അൻവറിന് നിലവിൽ UDF ക്യാമ്പിൽ വിള്ളലുണ്ടാക്കാൻ സാധിക്കുമെന്നത് മാത്രമല്ല, LDF ക്യാമ്പിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അൻവറിന്റെ നിലവിലത്തെ സ്ഥിതിയിൽ സാധ്യമല്ല. കാര്യം LDFന്റെ പ്രവർത്തകരും അനുഭാവികളും ഒക്കെ തന്നെ പൂർണ്ണമായും അൻവറിനെ തള്ളിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അൻവറിനാകെ ഒരു പഞ്ചായത്തിലെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലെ LDF ഭരണം അട്ടിമറിക്കാനായി എന്നതിനപ്പുറം അൻവറിന്റെ സ്വന്തം നിലമ്പൂർ നഗരസഭയിലെ ഭരണം, LDFന്റെ ഭരണം പോലും താഴെ ഇറക്കാൻ സാധിച്ചില്ല എന്നത് അൻവറിന് LDF ക്യാമ്പിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അൻവറിന്റെ മത്സരം ഏറ്റവും കൂടുതൽ ബാധിക്കുക ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അസംതൃപ്തരായി നിൽക്കുന്ന ലീഗ് അണികളെ അത് അൻവറിന്റെ പക്ഷത്തേക്ക് എത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ പല വഴിയും പയറ്റി നോക്കി. UDFിൽ ഒരു ഘടകകക്ഷിയായി തന്നെയും തൃണമൂൽ കോൺഗ്രസിനെയും എടുക്കണമെന്ന അവസാന ആവശ്യവുമായി അൻവർ മുട്ടാത്ത വാതിലുകളില്ല UDFിൽ എന്ന് തന്നെ പറയാം. പക്ഷേ ഒരു തെരുവ് പട്ടിയെ ആട്ടി ഓടിക്കുന്ന പോലെ UDF നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan അൻവറിനെ ആട്ടിപ്പായിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അൻവറിനൊരു പ്രതികാരമാണ്. UDF സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പുവരുത്താൻ തന്നെയാണ് അൻവർ ഇറങ്ങുന്നത്. എന്തായാലും ഇത് ആര്യാടൻ ഷൗക്കത്തിനും UDF ക്യാമ്പിനും പ്രതിസന്ധികളുടെയും തിരിച്ചടികളുടെയും കാലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അൻവറിന്റെ മത്സരത്തിന് മുൻപ് തന്നെ അവരുടെ മറ്റൊരു നിശബ്ദ സഖ്യകക്ഷിയായ SDPI ഒരു വലിയ പണി ഈ UDF ക്യാമ്പിന് നൽകിയിരുന്നു. SDPI അവരുടെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് സാദിഖിനെ തന്നെ ഇത്തവണ കളത്തിലിറക്കുന്നതിലൂടെ തങ്ങളുടെ വോട്ട് എന്തായാലും ഇത്തവണ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ പോലെ UDFിനില്ല എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന് പ്രധാന കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്ത് ന്യൂനപക്ഷ സംഘടനകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ SDPI welfare party പോലെയുള്ള മുസ്ലിം ന്യൂനപക്ഷ സംഘടനകൾക്ക് ഒട്ടും പ്രിയമല്ലാത്ത ഒരു കാൻഡിഡേറ്റ് ആണെന്ന് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതോടെ തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും അൻവറിന്റെ മത്സരം കൂടി വരുന്നതോടെ UDFന്റെ എല്ലാ വിജയ പ്രതീക്ഷകളും അസ്തമിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും PV Anwar ഒരു പ്രതികാരവുമായി UDF സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പിക്കാൻ കളത്തിലിറങ്ങുകയാണ്.